Hello my dear friends, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചക്ക കൊണ്ടുള്ള ഒരു വിഭവമാണ്. അതായത് ചക്ക വത്സൻ, ചക്ക കുമ്പിൾ എന്നൊക്കെ പറയും, ചക്കയട അങ്ങനെയൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചക്ക വത്സൻ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കതാണ് ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചക്ക ചുളയുടെ കുരുവെല്ലാം മാറ്റിയിട്ട്, കുരു നാര് അതിൻ്റെ പുറമേയുള്ള ഇതെല്ലാം കൂഞ്ഞി എന്നൊക്കെ പറയും, അതൊക്കെ മാറ്റിയിട്ട് ചുള മാത്രം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10-25 ചുള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റാക്കി നമ്മളൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ നല്ല ഫൈനായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര ആവശ്യമുള്ളവർക്ക് ശർക്കര വേണമെങ്കിൽ ഉരുക്കി ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ പഞ്ചസാര വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം പഞ്ചസാരയുടെ അളവൊക്കെ കൂട്ടിയും കുറച്ചും മധുരത്തിനനുസരിച്ചൊക്കെ ചേർക്കാവുന്നതാണ്, ചക്കയുടെ മധുരം അനുസരിച്ചൊക്കെ. അപ്പോൾ ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ അടയുണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ ഈ കുമ്പിളുണ്ടാക്കാനായിട്ട് ഇതിലേക്ക് അരിപ്പൊടിയും കൊണ്ടുണ്ടാക്കാം. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ലേശം ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 4-5 ഏലക്ക മിക്സിയുടെ ഒരു ചെറിയ ജാറിലിട്ട് നമ്മളൊന്ന് പൊടിക്കുന്നുണ്ട്. കൂട്ടത്തിലൊരല്പം നല്ല ജീരകവും കൂടെ നമ്മൾ പൊടിച്ച് ചേർക്കുന്നുണ്ട്. നല്ല ജീരകവും ഏലക്കായും കൂടെ പൊടിച്ച പൊടിയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു 5-6 ഏലക്ക, ഇത് രണ്ടും കൂടെ നന്നായിട്ട് പൊടിച്ച് നമ്മൾ ഉപ്പും കൂടി ചേർത്ത് നമ്മൾ ഈ ചക്കയിടയിലേക്ക് ചേർത്തിട്ടുണ്ട്. ചക്കയിൽ അരച്ച് വന്ന പേസ്റ്റിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് തേങ്ങയാണ്. തേങ്ങ ഞാനിപ്പോൾ ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. തേങ്ങ എത്ര കൂടിയാലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതും അവരവരുടെ ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടി, നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ചിലപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തുണ്ടാക്കുന്നുണ്ട്. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ നമുക്കിതിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അരിപ്പൊടി കൊണ്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്നിത് കുഴച്ചെടുക്കണം. വെള്ളം വേറെ നമുക്ക് ചേർക്കേണ്ടതില്ല, കാരണം ഈ ചക്ക അരച്ചപ്പോൾ ഉള്ള ആ ഒരു പേസ്റ്റ് മാത്രം മതിയാകും ഇത് നന്നായിട്ട് കുഴഞ്ഞ് കിട്ടാനായിട്ട്. നമ്മളൊരു ഇടിയപ്പത്തിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിലാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ല വാഴയില എടുത്ത് ചെറിയ പീസുകളായിട്ട് കീറി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുരുട്ടി, ഒരു സൈഡൊന്ന് ചുരുട്ടി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന ചക്കമാവ് വെച്ച് കൊടുത്തിട്ട് അടുത്ത ഒരു തുമ്പ് കൊണ്ട് നമ്മളൊന്ന് മടക്കി ഇതേപോലെ ഒരു ത്രികോണത്തിൻ്റെ ആകൃതിയിൽ നമ്മളിങ്ങനെയൊന്ന് മടക്കിയെടുക്കണം. ഇത് ഒരെണ്ണം കൂടെ കാണിക്കാം. വാഴയിലയുടെ നീളമുള്ള ഒരു തുമ്പ് നമ്മൾ മടക്കി ഇങ്ങനെ ഒരു കോണ് പോലെ ആക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചക്ക കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് നമ്മൾ വാരി എടുത്ത് വെച്ച് കൊടുക്കണം. നല്ലതായിട്ട് അതിലേക്ക് നിറച്ചിട്ട് ഈ നീണ്ടു നിൽക്കുന്ന ഇലയുടെ ബാക്കി ഭാഗം കൊണ്ട് നമ്മൾ മുകളിൽ കൂടെ പൊതിഞ്ഞ് ഇങ്ങനെ ഒരു ഷേപ്പാക്കി എടുക്കണം. ഒരു കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിൽ നമ്മൾ പൊതിഞ്ഞെടുക്കണം. അപ്പം നമ്മൾ ഈ ബാക്കിയുള്ള മുഴുവൻ മാവുകളും നമ്മളിങ്ങനെ വാഴയിലക്കകത്തേക്ക് നമ്മളിങ്ങനെ പൊതിഞ്ഞെടുക്കുകയാണ്. പിന്നെ വഴനയില കിട്ടാനായിട്ട് സാധ്യതയുള്ള ഇടങ്ങളിൽ വഴനയില കൊണ്ടുണ്ടാക്കും. കൂടുതൽ പേരും വഴനയില കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ വഴനയിലയൊന്നും കിട്ടാനില്ല, അതുകൊണ്ടാണ് ഞാൻ വാഴയില എടുത്ത് ഉണ്ടാക്കുന്നത്. വഴനയില നമ്മുടെ ഒരു ഈ കറുവായുടെ ഇല പോലെ കുറച്ചുകൂടി വലുതായിരിക്കും, അതുപോലെ ഇരിക്കും. അപ്പോൾ അതിനൊരു ആ ഇലയ്ക്കും ഒരു പ്രത്യേക ടേസ്റ്റും ഒരു മണവും ഒക്കെ വരും. അതിലാണ് കൂടുതൽ പേരും ചെയ്യാറുള്ളത്. വാഴയില കിട്ടാനില്ലാത്തടത്ത് വാഴയിലക്കകത്തും ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞങ്ങളുടെ ഈ കുട്ടനാട്ടിലെ ചില പ്രദേശങ്ങളിലൊക്കെ ചക്ക വത്സൻ എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ കുമ്പിളപ്പം എന്ന് പറയും. ഒന്നുമില്ലെങ്കിൽ ചക്കയട എങ്ങനെയൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരുന്നു. മറ്റെന്തെങ്കിലും പേരുകളുണ്ടോയെന്നും അറിയാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ചക്ക കുമ്പിളുണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഉരുക്കി നമുക്ക് ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാൻ വീട്ടിൽ ഷുഗർ പേഷ്യൻ്റ് ഉള്ളത് കൊണ്ട് ഒട്ടും തന്നെ പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാതെ ചക്കയുടെ മാത്രം മധുരം ആണ് ഉപയോഗിച്ച് ഇപ്പോൾ ഇത് ഒരു കുറച്ച് അടയുണ്ടാക്കുന്നുണ്ട്, കുറച്ച് കുമ്പിളുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊട്ടും തന്നെ പഞ്ചസാര ചേർത്തിട്ടില്ല. കാരണം ചക്കയ്ക്ക് ഒരുവിധം നല്ല മധുരമുള്ള വരിക്കച്ചക്കയായിരുന്നു എടുത്തത്. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, പഞ്ചസാരയിട്ട് ഇങ്ങനെയുള്ള അടയോ ഇതുപോലുള്ള സ്വീറ്റുള്ള ഐറ്റങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. കാരണം അത് മധുരമൊക്കെ ടേസ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ മധുരമില്ലാതെ തന്നെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ ഇത് ഇതുപോലെ തന്നെ കുമ്പിളിൻ്റെ ഷേപ്പിലൊക്കെ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പേർക്ക് കഴിക്കാനുള്ളവർ, ഷുഗറുള്ളവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയും കൂടെ ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ഇപ്പം നമ്മളിത് രണ്ട് അപ്പച്ചമ്പിലായിട്ടാണ് വയ്ക്കുന്നത്. ഞാൻ മധുരമില്ലാതെ ഷുഗർ ചേർക്കാതെ ഉണ്ടാക്കിയത് ഒരു അപ്പച്ചമ്പിൽ, അപ്പച്ചമ്പിൻ്റെ ആവി തട്ടിൽ താഴെ വെള്ളം ഒഴിച്ചിട്ട് തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ ഇലയിൽ പരത്തിയ അടയെല്ലാം പെറുക്കി വെച്ച് കൊടുക്കുന്നത്. ഇതാ ഇതേപോലെ തന്നെ രണ്ട് തട്ടിലായിട്ട് രണ്ട് പാത്രത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് പഞ്ചസാര ചേർത്തത്, ഒന്ന് പഞ്ചസാര ചേർക്കാതെ വേണം. ഒരു 10-15 മിനിറ്റോളം മാക്സിമം ആവി കയറി കഴിയുമ്പോഴത്തേക്ക് ശരിയാവും. ഒരു 5 മിനിറ്റ് നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വെച്ച് കൊടുക്കാം. കാരണം ഇത് അടുക്കി അടുക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഉള്ളിലൊക്കെ ആവി കയറി ഒന്ന് വെന്ത് കിട്ടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് വരേക്കും നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ചക്കയുടെ സീസണിലൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റായിരിക്കും. പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം കഴിക്കുന്നതാണ് വളരെ കുറേ പേർക്കൊക്കെ വളരെ ഇഷ്ടമായിട്ടുള്ളത്. ചിലർ ചെറു ചൂടോടെ തന്നെ കഴിക്കാറുണ്ട്. ഞങ്ങളുടെ വീട്ടിലൊക്കെ കുറച്ച് ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷമാണ് എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചക്കയട ഇലയിൽ, വാഴ ഇലയിൽ റെഡിയാക്കിയിട്ടുണ്ട്. ചക്ക കുമ്പിൾ, ചക്ക വത്സൻ, അപ്പോൾ വാഴയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഈ അപ്പത്തിൻ്റെ ഒരു ഷേപ്പ് കണ്ടോ, നല്ല കോണ് ആകൃതിയിൽ വന്നിട്ടുണ്ട്. അതിനാണ് ഇങ്ങനെ നമ്മൾ വാഴയില ഇങ്ങനെ മടക്കുന്നത്. അതിനാണ് ഒരു മൂലയ്ക്ക് മാവെടുത്ത് വെച്ചതിന് ശേഷം ഇതാ നല്ല സോഫ്റ്റായിട്ടൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല പഞ്ഞി പോലെ തന്നെയാണ്. അരിപ്പൊടി തന്നെ ചേർക്കുന്നതുകൊണ്ടാണ് നല്ല പഞ്ഞി പോലെ വരുന്നത്. കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് ഇച്ചിരി കൂടെ ഒന്ന് കട്ടിയായിട്ട് ഒന്ന് മുറുകി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചക്കയുടെ സീസണിലൊക്കെ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.